നക്ഷത്രങ്ങളും പല വർണ്ണങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന ബൾബുകളുമടക്കം വ്യാപാര നഗരിയായ കുന്നംകുളത്ത് ക്രിസ്മസ് ന്യൂ ഇയർ വിപണി സജീവമാകുന്നു. ക്രിസ്മസിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ പട്ടണത്തിലെ വ്യാപാര കേന്ദ്രങ്ങളിൽ കച്ചവടം പൊടിപൊടിക്കുകയാണ്.
25 രൂപയുള്ള ചെറിയ നക്ഷത്രങ്ങൾ മുതൽ 750 രൂപ വരുന്ന ചൈനീസ് നക്ഷത്രങ്ങളും അതിനേക്കാൾ കൂടിയ വിലയിലുള്ളവയും വിപണിയിലുണ്ട്. സിനിമാ പേരുകളുള്ളവയാണ് ഇത്തവണയും വിപണിയെ കീഴടക്കുന്നത്. RDX എന്ന പേരിലിറങ്ങിയ നക്ഷത്രമാണ് പുതിയ ഐറ്റം. ഇതിനു പുറമെ രോമാഞ്ചം, ജയിലർ, ലിയോ ഇങ്ങനെ പോകുന്നു നക്ഷത്രങ്ങളുടെ പേരുകൾ. പ്ലാസ്റ്റിക് പേപ്പർ കൊണ്ട് നിർമ്മിച്ച വിവിധ വർണ്ണത്തിലും വലുപ്പത്തിലുള്ളതുമായ വാൽനക്ഷത്രങ്ങൾക്ക് ഇത്തവണ ആവശ്യക്കാർ ഏറെയാണ്. കഴിഞ്ഞ വർഷം വിപണിയിൽ തിളങ്ങിയ നിയോൺ നക്ഷത്രങ്ങൾക്കും ആവശ്യക്കാരുണ്ട്. 1000-ന് മുകളിലാണ് ഇവയുടെ വില. 2 അടി ഉയരമുള്ള ക്രിസ്മസ് ട്രീക്ക് 250 രൂപയാണ് വില. 4 അടിക്ക് 350, മെറ്റൽ ട്രീക്ക് 600, പൈൻ ട്രീക്ക് 750 എന്നിങ്ങനെയാണ് വില നിലവാരം. പ്രത്യേക LED Christmas ട്രീകൾക്ക് 3500 രൂപ വരെ വിലയുണ്ട്. LED മാലലൈറ്റുകൾ മറ്റൊരു ആകർഷണമാണ്. 1500 മുതൽ 500 വരെയാണ് ഇവയുടെ വില. അലങ്കാര വസ്തുക്കൾ പാക്കറ്റിന് 50 രൂപ മുതലും ലഭ്യമാണ്. ഈറ്റയുടെ പുൽക്കൂടിന് പുറമെ റബ്ബറിലും പ്ലൈവുഡിലും നിർമ്മിച്ച പുൽക്കൂടുകളും വിപണിയിലുണ്ട്. പുൽക്കൂട്ടിൽ വെക്കുന്ന ഒരു സെറ്റ് പ്രതിമകൾക്ക് 300 രൂപ വരെ വിലയുണ്ട്. വലുപ്പമനുസരിച്ച് ഇവയുടെ വിലയിലും മാറ്റം വരുന്നുണ്ട്. വലിയ സെറ്റിന് 1200 രൂപ വരെയാണ് വില. കൂടാതെ സാറ്റയുടെ വലിയ എയർ നിറച്ച സോളുകൾ ഇപ്രാവശ്യത്തെ വിപണിയിലെ മറ്റൊരു ആകർഷണമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അപേക്ഷിച്ച് വിപണിയിൽ നല്ല കച്ചവടമാണെന്ന് വ്യാപാരികൾ പറയുന്നു. ക്രിസ്മസ് ഐറ്റംസിന് പുറമെ പല വലുപ്പത്തിലുള്ള ഡ്രസ്സുകളും കുട്ടികൾക്കുള്ള കുഞ്ഞുടുപ്പുകളും വിപണിയിൽ സജീവമാണ്. CCTV news, Kunnamkulam.